ഏവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഷ്ടകാലം ഇസ്രായേലിന് മേൽ വട്ടമിട്ട് പറക്കുകയാണ് എന്ന് ഞാൻ പറഞ്ഞാൽ അത് വലിയ അതിശയോക്തി ഉണ്ടെന്ന് തോന്നുന്നില്ല. കാരണം ഇസ്രായേൽ വലിയൊരു മണ്ടത്തരം കൂടി കാണിച്ചിരിക്കുന്നു. ഇന്ന് രാവിലെ മുതൽ ഇസ്രായേലും ലെബനോനും തമ്മിലുള്ള ഒരു വെടിനിർത്തൽ കരാർ നടപ്പിലായിരിക്കുന്നു. ലോകം മുഴുവൻ ഇന്ന് അതിനെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. ഇസ്രായേലിൻ്റെ പിന്നീടുണ്ടാകാൻ പോകുന്ന ചതിയെക്കുറിച്ചും ഇസ്രായേൽ ഗസയെ കൂടുതൽ ആക്രമിക്കും, അതുകൊണ്ട് ലെബനോനെ ഒഴിവാക്കിയതാണ് എന്നൊക്കെയാണ് ചർച്ചകൾ നടക്കുന്നത്. എന്നാൽ അതിനു പിന്നിൽ മറ്റൊരു തന്ത്രം ഉള്ളതായിട്ടാണ് യുദ്ധകാര്യ വിദഗ്ധർ വിലയിരുത്തുന്നത്. ഇത് ശരിക്കും ഇസ്രായേലിന് പറ്റിയ ഒരു അബദ്ധമായാണ് അവർ പറയുന്നത്. കാരണം ഇക്കഴിഞ്ഞ നവംബർ 6-ാം തീയതി ഹിസ്ബുള്ളയുടെ തലവനായ ഷെയ്ഖ് നയീം ഖാസിം ഒരു പ്രസ്താവന നടത്തി. ഇസ്രായേൽ ഞങ്ങളോട് വെടിനിർത്തലിന് അപേക്ഷിക്കും, ഞങ്ങൾ ഇസ്രായേൽ പറയുന്ന ഏത് ഉടമ്പടിക്കും തയ്യാറാകും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിലൂടെ ഞങ്ങൾക്ക് കൂടുതൽ സമയം ലഭിക്കും എന്നും കൂടി അദ്ദേഹം കൂട്ടിച്ചേർത്തു. അത് ശരി തന്നെയാണ്. പുതിയ വാർത്തകൾ സൂചിപ്പിക്കുന്നത് അത് തന്നെയാണ്. ഇസ്രയേലും ലെബനോനും തമ്മിൽ വെടിനിർത്തുമ്പോൾ ഇറാൻ വലിയൊരു ആക്രമണത്തിന് കോപ്പ് കൂട്ടുന്നു എന്നാണ് ഇറാൻ്റെ ഉന്നത വൃത്തങ്ങളിൽ നിന്നുള്ള മുന്നറിയിപ്പ്. അത് ഇന്നോ നാളെയോ സംഭവിച്ചേക്കാം. സത്യത്തിൽ ഈ വെടിനിർത്തൽ കരാറിൽ ഒരുപാട് ആളുകൾക്ക് ദേഷ്യമുണ്ട് ലെബനോനോട്, അതായത് ഹിസ്ബുള്ളയോട്. ഗസയെ അവർ ഒറ്റപ്പെടുത്തി, ഇനി ഗസയെ ഇസ്രയേൽ കൂടുതൽ ആക്രമിക്കും എന്നൊക്കെയാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഹിസ്ബുള്ളയുടെ നേതൃത്വം അതല്ല പറയുന്നത്. ഗസയും ഇസ്രയേലും തമ്മിലുള്ള യുദ്ധവും ഉടൻ തന്നെ അവസാനിക്കും, പലസ്തീൻ ഒരു സ്വതന്ത്ര രാഷ്ട്രമാകും എന്നാണ് അവർ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത്. കാരണം ഇസ്രയേലിന് പലസ്തീനെ സ്വതന്ത്രമാക്കാതെ മറ്റു തരമുണ്ടാവില്ല. അങ്ങനെ പറയാൻ ചില കാരണങ്ങളുണ്ട്. ഇറാൻ്റെ പരമോന്നത നേതാവായ അലി ഖാംനയി ഇറാൻ്റെ സൈനിക തലവനായ ഇസ്മയിൽ ഖാനിക്ക് സൈന്യത്തെ വിന്യസിക്കാൻ ഓർഡർ കൊടുത്തിരിക്കുകയാണ്. അവർ ഇസ്രയേലിനെ ആക്രമിക്കാൻ തയ്യാറാവുകയാണ്. അവർ പറയുന്നത് ലെബനോനിൽ നിന്നും പിന്തിരിയുന്ന ഇസ്രയേൽ ഇനി ഗസയെ കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമണത്തിന് തയ്യാറാവില്ല എന്ന് തന്നെയാണ്. അങ്ങനെ ഒരു അബദ്ധം ഇസ്രയേലിൻ്റെ ഭാഗത്തു നിന്നുണ്ടായാൽ അത് ഇസ്രയേലിനെ കൂടുതൽ അപകടങ്ങൾ വിളിച്ചു വരുത്തും എന്നാണ് വ്യക്തമാക്കുന്നത്. നമ്മളെല്ലാം പറയും ഈ ഇസ്രയേലിന് അതിബുദ്ധിയാണ്, മൊസാദ് ഭയങ്കരമായ ചാരസംഘടനയാണ് എന്നൊക്കെ പറയാറുണ്ടല്ലോ. എന്നാൽ അവർക്കും വലിയ വലിയ മണ്ടത്തരങ്ങൾ പറ്റും. അവരിതുകൊണ്ട് ഉദ്ദേശിച്ചത് ഇവർക്ക് ഈ ഗസയിലേക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും ലെബനോനെ യുദ്ധത്തിൽ നിന്നും അകറ്റി നിർത്താനുമാണ്. ഇവർ ഈ വെടിനിർത്തൽ, ഞങ്ങൾ വെടിനിർത്തലിന് തയ്യാറാകുന്നു എന്ന് പറയുമ്പോൾ ഇവർ ഓർക്കും ഇവരാണ് ലെബനോനിലേക്ക് കയറി ആക്രമിച്ചത് എന്ന് ഓർക്കും. സത്യത്തിൽ അതല്ല. ഈ ഗസയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ആദ്യം തൊട്ട് ഒരു കൊല്ലമായിട്ട് ഹിസ്ബുള്ള ഈ ഇസ്രായേലിനെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവസാനം നിൽക്കക്കളിയില്ലാതാണ് അവർ ഈ ലെബനോനെ ആക്രമിക്കാൻ തുടങ്ങിയത്. അതെല്ലാവരും മറന്നു. എല്ലാവരും ഓർക്കുന്നത് ലെബനോനും ഇസ്രായേലുമായിട്ടാണ് യുദ്ധം, അതുകൊണ്ട് അവർ തമ്മിൽ വെടിനിർത്തൽ ഉണ്ടായിക്കഴിഞ്ഞാൽ യുദ്ധം ഉടനെ അവസാനിച്ചു എന്നുള്ളതാണ്. സത്യത്തിൽ യുദ്ധം അവസാനിക്കുന്നുണ്ടോ? ഗസ അവർ സ്വതന്ത്രമാക്കുന്നില്ലല്ലോ. ഗസ അവർ കൂടുതൽ ആക്രമിക്കും, ഞങ്ങൾക്ക് അതിന് കൂടുതൽ സമയം കിട്ടുമെന്നാണ് അമേരിക്കൻ പ്രതിരോധ വകുപ്പുകൾ തന്നെ പറയുന്നത്. ഇസ്രായേൽ അതിനെ പിന്താങ്ങുന്നുമുണ്ട്. എന്നാൽ ഇത് ശരിക്കും ഇറാൻ്റെ തന്ത്രമാണ് എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ വാസ്തവം. ഈ ഹിസ്ബുള്ള ഈ വെടിനിർത്തലിന് തയ്യാറാവണമെന്നുണ്ടെങ്കിൽ ഇറാൻ്റെ അനുമതി വേണം. കാരണം ഇറാനാണ് അവർക്ക് ആയുധങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെ ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് ഇറാനാണ്. അതിനു പിന്നിൽ റഷ്യയുമുണ്ട്. അപ്പോൾ ഇങ്ങനെ യുദ്ധം ചെയ്ത് ലെബനോൻ്റെ കുറേ ആൾക്കാരെ കൊല്ലാൻ വേണ്ടിയല്ലല്ലോ അവരിപ്പോൾ യുദ്ധത്തിന് ഇറങ്ങി ലാസ്റ്റ് ഒത്തുതീർപ്പ് ചർച്ചയിലേക്ക് വന്നത്. അവരുടെ ലക്ഷ്യം അവർ നേടിയിട്ടില്ലല്ലോ. നമ്മൾ പറയും ഇസ്രായേലിനെ തോറ്റ് പിന്മാറി എന്നൊക്കെ പറയും, അത് വേറൊരു വശം. പക്ഷേ ഇസ്രായേലിനെ സംബന്ധിച്ച് അവർക്കിപ്പോൾ ലെബനോനുമായിട്ട് ഒരു യുദ്ധം വിരാമം ഉണ്ടായിക്കഴിഞ്ഞാൽ അവർക്ക് കൂടുതൽ ആയുധങ്ങൾ സംഭരിക്കാൻ കഴിയും. അതുപോലെ ഇറാൻ്റെ ഭീഷണി ഇങ്ങനെ നിലനിൽക്കുന്നതുകൊണ്ട് ഇറാന് വേണ്ടി കൂടുതൽ ആയുധങ്ങൾ സംഭരിക്കാൻ വേണ്ടിയാണ് അവർ പെട്ടെന്ന് തന്നെ ഒരു ഈ ഒത്തുതീർപ്പിന്, അതായത് വെടിനിർത്തലിന് തയ്യാറായത്. എന്നാൽ അതിനപ്പുറം മറ്റൊരു ബുദ്ധിയാണ് ഇറാൻ്റേത്. അവർ ലെബനോനോട് ഈ വെടിനിർത്തൽ കരാറിന് തയ്യാറായിക്കോളാൻ പറയുകയാണ്. അതിന് കാരണമുണ്ട്. ഇറാൻ ഈ ഇസ്രായേലിനെ ആക്രമിക്കുമ്പോൾ ഇനി അതിന് പകരമായിട്ട് ഇസ്രായേൽ കയറി ലെബനനിലേക്കൊരു ആക്രമണം നടത്തുകയില്ല. കാരണം അങ്ങനെയാണ് എഗ്രിമെൻറ്റ്. അതുകൂടാതെ ലെബനോന് ആയുധം സംഭരിക്കാൻ കഴിയുമെന്നൊരു എഗ്രിമെൻറ്റ് ഇതിൽ എഴുതി ചേർത്തിട്ടുണ്ട്. അപ്പം ആയുധങ്ങൾ സംഭരിക്കാനും ലെബനോന് തടസ്സമില്ല. പിന്നെ അതുകൂടാതെ ഇറാന് ഇസ്രായേലിനെ ആക്രമിക്കാൻ വേണ്ടി ലെബനോൻ്റെ സഹായം ആവശ്യവുമില്ല. കാരണം ഇറാനിൽ നിന്ന് തന്നെ നേരിട്ട് ഇസ്രായേലിൻ്റെ എല്ലാ ഭാഗത്തോട്ടും എത്തുന്ന ആയുധങ്ങൾ അവരുടെ കയ്യിലുണ്ട്. പിന്നെ എന്തിനാ അവർക്ക് ഈ ലെബനോൻ്റെ സഹായം? ലെബനോനിൽ നിന്ന് തൊട്ടടുത്തുനിന്ന് അടിക്കണം, അവർക്ക് നേരിട്ട് അവിടെ നിന്ന് തന്നെ അടിക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ഇറാൻ ഇവരോട് ഈ വെടിനിർത്തൽ കരാറിന് സമ്മതിച്ചോളാൻ പറഞ്ഞതിൻ്റെ കാരണം. തന്നെയുമല്ല, ഈ അടുത്ത നാൾ ഈ ഇസ്രായേൽ ലെബനോൻ്റെ കുറേ അധികം ആയുധങ്ങൾ പിടിച്ചെടുത്തിട്ടുണ്ട്. പുതിയ പുതിയ ആയുധങ്ങൾ സംഭരിക്കാൻ ഒരു സമയം കിട്ടും. ഇതൊക്കെയാണ് ഹിസ്ബുള്ളയ്ക്കുള്ളൊരു നേട്ടം. അല്ലാതെ ഒരു യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇസ്രായേൽ ഇങ്ങോട്ട് വന്ന് നമുക്ക് യുദ്ധം നിർത്തിയേക്കാം, അല്ലെങ്കിൽ നമുക്കൊരു വെടിനിർത്തൽ ചെയ്തേക്കാം എന്നങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ചാടിക്കയറിയിട്ട് അവർ ഒരു വെടിനിർത്തലിന് തയ്യാറാവുമോ? അതിൻ്റെ പിന്നിലൊക്കെ ഒരുപാട് കളിയുണ്ട്.
കാരണം ഇവർ എല്ലാവരും ബുദ്ധിയുള്ളവർ തന്നെയാണ്. ഇസ്രായേലിനെ പോലെ തന്നെ ബുദ്ധി മറ്റുള്ള രാജ്യങ്ങൾക്കുമുണ്ട്. എന്നാൽ അവരുടെ ആയുധവും അവരുടെ ശക്തിയൊക്കെ കുറവായതുകൊണ്ടാണ് പലപ്പോഴും അത് പിന്നിലേക്ക് നിൽക്കുന്നതായിട്ട് നമുക്ക് തോന്നുന്നത്. പിന്നെ അതുകൂടാതെ മീഡിയകൾ ഇസ്രായേലിനെയും അല്ലെങ്കിൽ ഇസ്രായേൽ പക്ഷം, അമേരിക്ക മറ്റേ യൂറോപ്യൻ രാജ്യങ്ങൾ ഉൾപ്പെടുന്ന പക്ഷത്തെ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടാണ് ഇവർക്കൊന്നും ശക്തിയില്ല, ഇസ്രായേലിന് മാത്രമേ ശക്തിയുള്ളതെന്ന് നമുക്കൊക്കെ തോന്നുന്നത്. സത്യത്തിൽ അതാണോ സംഭവിച്ചിരിക്കുന്നത്? അത് ഈ യുദ്ധം നമുക്ക് മനസ്സിലായില്ലേ? സത്യത്തിൽ ഇവർ ശക്തരല്ല. ഇവരൊക്കെ ഈ ഇസ്രായേൽ എന്നൊക്കെ പറഞ്ഞ ഒരു പ്രത്യേക ഒരു വൃത്തത്തിനകത്ത് കിടക്കുന്ന ഒരു രാജ്യമാണ്. അപ്പം ഇവിടെ കിടന്ന ആൾ കളിക്കാൻ വേണ്ടി നോക്കിക്കഴിഞ്ഞാൽ ഇവർ സമ്മതിക്കുക. കാരണം പഴയ കാലമല്ലല്ലോ, ഇവർക്കും പിന്നിൽ വൻ ശക്തികളുണ്ട്. ചൈനയുണ്ട്, റഷ്യയുണ്ട്, കൊറിയയുണ്ട്. അപ്പോൾ ഇറാൻ്റെ പിന്നിൽ ഈ വലിയ വൻ ശക്തികളുള്ളപ്പോൾ അമേരിക്ക അപ്പുറത്ത് ഒരൊറ്റ ശക്തിയെ മാത്രം കൂട്ടുപിടിച്ചുകൊണ്ട് ഇസ്രായേൽ യുദ്ധത്തിനിറങ്ങുക എന്ന് പറഞ്ഞാൽ അത് അബദ്ധം തന്നെയല്ലേ? എന്തുകൊണ്ടാണ് അമേരിക്ക യുദ്ധത്തിലേക്ക് വരാത്തത്? അമേരിക്ക യുദ്ധത്തിന് വന്നു കഴിഞ്ഞാൽ റഷ്യ നേരിട്ടിറങ്ങും. റഷ്യ നേരിട്ട് ഇറങ്ങി കഴിഞ്ഞാൽ വലിയ യുദ്ധമായി മാറില്ല. കാരണം അമേരിക്കയ്ക്കൊന്നും ഒറ്റയ്ക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുകയില്ല. ഈ ഇവിടെ മിഡിൽ ഈസ്റ്റിലൊന്നും റഷ്യയോടൊന്നും പിടിച്ചു നിൽക്കാൻ പറ്റുകയില്ല. അത് അമേരിക്കയ്ക്ക് അറിയാം. അതുകൊണ്ട് അമേരിക്ക ഇങ്ങനെ ഈ നമ്പർ ഇട്ടിട്ട് ഇങ്ങനെ മാറി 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 കളിക്കുക, ഞങ്ങൾ സമാധാനപ്രിയരാണ്, എന്നിട്ട് ഉമ്മാർ അപ്പുറത്തോട് ആയുധവും കൊടുക്കും. ഈ ഒരുമാതിരി രണ്ടാം തരം പരിപാടി ഇവർ ഈ കാണിക്കുന്നത്. മുന്നിലൂടെ ചിരിച്ച് കാണിക്കും, പിന്നിലൂടെ നല്ല കൊടുപ്പും കൊടുക്കും. അത് നടക്കും. അതൊന്നും ഇന്നത്തെ കാലത്ത് എല്ലാം പെട്ടെന്ന് തന്നെ പുറം ലോകം അറിയും ഇവരുടെ ഈ തന്ത്രങ്ങളെല്ലാം. ഇതിപ്പോൾ വന്നിരിക്കുന്നത് ഇസ്രായേലിനെ ശരിക്കും പറഞ്ഞാൽ ഈ വെടിനിർത്തലൊരു അബദ്ധം തന്നെയാണ്. അതുപോലെ തന്നെ റഷ്യ ഇറാന് കുറേ പുതിയ ആയുധങ്ങൾ നൽകിയിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ടാണ് Su-35 എന്നൊരു വിമാനം. അത് നന്നായി പറത്താൻ കഴിയുന്ന പൈലറ്റുമാരെ ഉൾപ്പെടെയാണ് റഷ്യ കൊടുക്കുന്നത്. ഇതുകൂടാതെ നിങ്ങൾ മറ്റൊരു വാർത്ത കൂടി അറിയണം. ഈ ഇറാൻ പാകിസ്ഥാനോട് സൈനിക സഹായം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അതായത് പരിശീലനം കൊടുക്കാൻ, ഫ്ലൈറ്റ് പകർത്താനുള്ള പരിശീലനം കൊടുക്കാൻ പാകിസ്ഥാനോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അപ്പോൾ അവരുടെ പൈലറ്റുമാർ വന്ന് ഇറാൻ്റെ പൈലറ്റിനെ പരിശീലിപ്പിക്കും. ഇവർക്കും യുദ്ധപരിചയമുണ്ടല്ലോ ഈ പാകിസ്ഥാനുമൊക്കെ. അപ്പോൾ അവർ വന്ന് പരിശീലനം കൊടുക്കും. അപ്പോൾ അവർ കൂടുതൽ തയ്യാറെടുക്കുക, ഏറ്റവും അതിശക്തമായി മാരകമായി അടിക്കും. ട്രൂ പ്രോമിസ് 3 വളരെ മാരകമായിരിക്കുമെന്ന് ഇറാൻ കുറച്ച് നാളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇതുകൊണ്ടാണ്. നമ്മളെല്ലാം സ്ഥിരമായിട്ട് പ്രതീക്ഷിക്കുന്നതാണ് ഇന്നടിക്കും നാളെ അടിക്കും എന്നുള്ളതാണ്. അവരടിക്കുക തന്നെ ചെയ്യും. അതിൻ്റെ മുന്നോടിയാണ് ഇപ്പോഴത്തെ വെടിനിർത്തൽ കരാറ്. അതിൻ്റെ ഇസ്രായേലിനും അത് മനസ്സിലായിട്ടുണ്ട്. അവർക്കിപ്പോൾ ഈ ലെബനോടും ഇറാനോടും ഒരേ സമയത്ത്, അല്ലെങ്കിൽ ഹൂത്തികളോട് ഹമാസിനോടൊക്കെ ഒരേ സമയം അടിച്ചു നിൽക്കാനുള്ള കപ്പാസിറ്റി അവർക്കില്ല. അതുപോലെ തന്നെ കടലിൻ്റെ ആഴങ്ങളിൽ നിന്ന് ആക്രമിക്കാൻ പറ്റുന്ന ക്രൂയിസ് മിസൈലുകൾ അവർ റെഡിയാക്കിയിട്ടുണ്ടെന്ന് ഇറാൻ്റെ നാവികസേനാ കമാൻഡർ ഷെഹ്റാം ഇറാനി പറഞ്ഞിട്ടുണ്ട്. കാരണം അവർ അതിനുവേണ്ടി കടലിൽ നിന്ന് ആക്രമിക്കാൻ വേണ്ടി ക്രൂയിസ് മിസൈൽ, അതായത് തൊട്ടടുത്ത് നിന്ന് ആക്രമിക്കാൻ പറ്റും, ഇസ്രായേലിൻ്റെ തൊട്ടടുത്ത് നിന്ന് ആക്രമിക്കാൻ കഴിയും.
അങ്ങനെ അവർ നാല് സൈഡിലും അവർ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ അവരുടെ യുറേനിയം സമ്പുഷ്ടീകരണം വളരെ സ്പീഡിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഫോട്ടോസൊക്കെ ഇട്ടതാണല്ലോ അവരതിൻ്റെ തയ്യാറാക്കുന്നതിൻ്റെ ഇതൊക്കെ. അപ്പോൾ അവർ രണ്ടും കൽപ്പിച്ചാണ്. ഇപ്പം ഇറാൻ്റെ നേതൃത്വം പറയുന്നത് പലസ്തീൻ എന്ന രാഷ്ട്രമാണ് ഞങ്ങളിപ്പോൾ ലക്ഷ്യമിടുന്നത്, അത് കിട്ടിയേ പറ്റൂ. ഇനി ഇസ്രയേലിൻ്റെ ഏകാധിപത്യം മിഡിൽ ഈസ്റ്റിൽ നടക്കില്ല, ഞങ്ങളവരെ തളയ്ക്കും എന്ന് തന്നെയാണ് അവർ പറയുന്നത്. അതുകൊണ്ടാണ് യുദ്ധം ഇപ്പോൾ തീരും, നാളെ തീരും, മറ്റന്നാൾ തീരും എന്ന് പറയുമ്പോഴും ഇറാൻ അടിക്കും അടിക്കുമെന്ന് അവർ ഓരോ മണിക്കൂറിലും ഇങ്ങനെ അവരുടെ നേതൃത്വത്തിൽ നിന്ന് അവരുടെ തലപ്പത്തു നിന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ആക്രമിക്കും ആക്രമിക്കുമെന്ന് ഇസ്രായേലിനെ ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് ഇസ്രായേലിനും അമേരിക്കയ്ക്കും ലോകരാഷ്ട്രങ്ങൾക്കും മുഴുവൻ അറിയാം ഈ ആക്രമണം ഇപ്പോൾ നടക്കുമെന്നുള്ള വിവരം. അത് ഇസ്രായേൽ ഭയങ്കരമായി ഭയന്നിരിക്കുകയാണ്. ഇപ്പോഴും ജനങ്ങൾ വെടിനിർത്തൽ നടത്തിയത് നമ്മൾ ബങ്കറിൽ നിന്ന് പുറത്തു വന്നിട്ടില്ല കേട്ടോ. കാരണം അവരേത് നിമിഷമാണ് ഗസയെ ആക്രമിക്കുന്നത്, തൊട്ടടുത്ത നിമിഷം ഇറാനിൽ നിന്നും ഇസ്രായേലിനെതിരായിട്ട് ആക്രമണം ഉണ്ടാവും. അതുതന്നെയാണ് ഇന്റർനാഷണൽ മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. വരും ദിവസങ്ങളിലെ വാർത്ത നിങ്ങൾക്ക് കാണാൻ കഴിയും കേട്ടോ. പിന്നെ ഈ ഘട്ടത്തിൽ ഹിസ്ബുള്ളയായിട്ട് ഇവർ വെടിനിർത്തലിന് തയ്യാറാകുന്നൊരു മറ്റ് ചില കാരണങ്ങളും കൂടിയുണ്ട്. അതായത് ഇസ്രായേലിൻ്റെ ഈ അതിർത്തിക്കടുത്ത് 15,000 പോരാളികളെയാണ് ഹിസ്ബുള്ള നിരത്തിയിരിക്കുന്നത്. അത് ഇറാനുമായിട്ടൊരു യുദ്ധമുണ്ടായിക്കഴിഞ്ഞാൽ അവർ വളരെയധികം ദോഷം ചെയ്യും. കാരണം അവർ ആത്മഹത്യാ സ്ക്വാഡാണ്. ഇവർ കയറി അതിശക്തമായിട്ട് ഒരുപക്ഷെ ഇസ്രയേലിലേക്ക് ഇടിച്ച് കയറാൻ വരെ സാധ്യതയുണ്ടെന്ന് ഇസ്രയേലിന് ഇൻ്റലിജൻസ് റിപ്പോർട്ടുകൾ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടല്ലേ ഈ പെട്ടെന്ന് അവർ കയറിയിട്ട് ഒരു വെടിനിർത്തൽ നമ്മളാരെങ്കിലും പ്രതീക്ഷിച്ചോ? എന്നിട്ടും അവസാനം പോയിട്ട് അവർ ഈ ഇവിടെ കൊണ്ടുപോയി, ലെബനോനിൽ കൊണ്ടുപോയി ഒരുപാട് മിസൈൽ ഇന്നലെ രാത്രി അവർ ഇട്ടിട്ടാണ് ഇരിക്കുന്നത്. ഈ വെടിനിർത്തൽ ഒപ്പുവെക്കാൻ വേണ്ടി മേശപ്പുറത്ത് ഇരിക്കുമ്പോഴും തൊട്ട ഇവന്മാർ കേട്ട് അപ്പുറത്ത് പോയിട്ട് ആക്രമിച്ചുകൊണ്ടിരിക്കുക. എന്നാ വൃത്തികെട്ടന്മാരാണെന്ന് ആലോചിച്ച് നോക്കണം. അപ്പം ഇപ്പുറത്തുനിന്നും ഉണ്ടായി കേട്ടോ, രണ്ട് സൈഡിൽ നിന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായി. പിന്നെ അതുകൂടാതെ ഈ ഹിസ്ബുള്ള പോരാളികളുടെ കയ്യിൽ 1 ലക്ഷം ഹ്രസ്വദൂര റോക്കറ്റുകൾ, അതായത് കുറച്ച് ദൂരം, അതായത് ഒരു 10 കിലോമീറ്റർ അല്ല 100 കിലോമീറ്റർ ദൂരമൊക്കെ അടിക്കാൻ പറ്റുന്ന ചെറിയ മിസൈലുകൾ അവരുടെ ഇരിപ്പുണ്ട്. അതിൻ്റെ ഭീഷണിയിൽ നിന്ന് ഇവർക്ക് രക്ഷപ്പെടാൻ കഴിയും. അതുകൂടാതെ 20,000-ത്തോളം ദീർഘദൂര മിസൈലുകൾ വേറെയുണ്ട്. അതേതാണ്ട് 2000 മുതൽ 5000 കിലോമീറ്റർ വരെ ഓടുന്ന സാധനമാണ്. അത് ഈ ഹിസ്ബുള്ളയുടെ കയ്യിലുണ്ട്. ഇതെല്ലാം അവരുടെ ഇൻ്റലിജൻസ് റിപ്പോർട്ട് ചെയ്യുന്നതാണ്. സത്യത്തിൽ നെതന്യാഹുവിന് ശനിദശയാണെന്നാണ് പുള്ളി വൈദ്യനും കണിയാനുമൊക്കെ ഏലിയാൻ സ്ട്രോവിച്ച് പറയുന്നത്. ഇങ്ങേർക്ക് കഷ്ടകാലമാണ്. ഇങ്ങേരുടെ മകൻ്റെ കല്യാണം നീട്ടി വെച്ചു, രക്ഷയില്ല. എവിടെയിട്ട് കല്യാണം നടത്താൻ? ഒരു പാർട്ടി നടത്താൻ പറ്റുമോ? പാർട്ടി നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ കൊണ്ടുപോയി പോകാൻ വിടും. അതുകൊണ്ട് പേടിച്ച് കല്യാണം വരെ മാറ്റി വെച്ചു. ചെറുക്കൻ കിടന്ന് കരച്ചിലും വിളിയുക, കെട്ടിച്ചതായോ എന്ന് പറഞ്ഞു.
ഈ തന്തയെ കാണാൻ ചില തന്തമാരിങ്ങനെയാണ് കേട്ടോ. അതായത് മക്കളെ കോഞ്ഞാട്ടിയാക്കി കളയും. മക്കളുടെ ലൈഫ് അയാൾക്ക് ആളാകാൻ വേണ്ടി മക്കൾക്കുണ്ടാകുന്നൊരു ഭാവി വരെ നശിപ്പിച്ച് കളയും. അതിൽപ്പെട്ട ഒരാളാണ് ഇയാൾ, ഈ നെതന്യാഹു. പിന്നെ നമ്മുടെ കേരളത്തിൽ വേറെ ആളുണ്ട്, ആരാന്നറിയോ നിങ്ങൾക്കെല്ലാം? PC George. PC George അതുപോലത്തെ ഒരാളാണ്. അയാളുടെ മകനൊക്കെ നല്ല നിലയിൽ എത്തണ്ട, നല്ല രാഷ്ട്രീയ നേതാവായിട്ട് പൂഞ്ഞാറ് എന്നയാൾ ജയിച്ചൊക്കെ വരണ്ടാണ്. പക്ഷേ PC George ഇത് മകൻ്റെ ജീവിതം കൂടെ കൊഞ്ഞാട്ടയാക്കി കൈ കൊടുത്ത് ഇയാൾ നാട് മുഴുവൻ വർഗീയതും പറഞ്ഞ് നാട്ടുകാരെ മുഴുവൻ തെറിയും വിളിച്ച് നടന്ന് എന്തായി? മകൻ്റെ രാഷ്ട്രീയ ഭാവി പോയി. കഴിഞ്ഞ ദിവസം ചേലക്കരയെ പ്രസംഗിക്കാൻ പോയി. അവിടുന്ന് BJP തന്നെ ഓടിച്ചു വിട്ടു. വേണ്ട, പ്രസംഗം മതി, പണി ഇഷ്ടപ്പെട്ടു, ശമ്പളം കൂട്ടിത്തരാം, പക്ഷേ ഇനി പോലെ വരണ്ട. അങ്ങനത്തെ ഒരു എന്ന് പറയുന്ന പോലത്തെ ഒരാളാണ് ഈ നെതന്യാഹു. ഇങ്ങേർക്ക് ഒരു രക്ഷയില്ല, ഇങ്ങേർക്ക് ഒരു ഐഡിയ ഇല്ല, ആരും പറഞ്ഞാൽ കേൾക്കത്തുമില്ല. ഇയാളിങ്ങനെ യുദ്ധം ചെയ്യുക, കുറച്ച് കഴിഞ്ഞ് നിർത്തുക, വീണ്ടും യുദ്ധം ചെയ്യുക, കുറച്ച് ആയുധം കൊണ്ടുവരിക, എന്നിട്ട് പിന്നെ അത് അടിച്ച് തീരുന്നവരെ ഇത് ചെയ്യുക. ഇത് തന്നെ അയാളുടെ പരിപാടി. ഇയാൾക്കൊരു രസം പോലെയാ ഇങ്ങനെയൊക്കെയാണ് യുദ്ധം ചെയ്യുന്നത്. ഇതൊക്കെ ബുദ്ധിപൂർവ്വം പ്രവർത്തിച്ച് ചെയ്യേണ്ട ഒരു ആളെ കൊല്ലുന്ന കളിയല്ലേ ഇത്. സ്വന്തം നാട്ടുകാരെയും മറ്റേ അയൽനാട്ടുകാരെയും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും കൊല്ലുന്ന പണിയത്. ഇതൊക്കെ ആലോചിച്ച് ചെയ്യേണ്ടതല്ല. അയാളുടെ ബുദ്ധിയല്ലേ ഒരു രാഷ്ട്രത്തലവന് വേണ്ടത്. ഇതൊന്നും ഇല്ലാതാണ് ഇയാൾ രാഷ്ട്രീയം കളിച്ച് ഇത്രയും നാളും കയറി വന്നത്. ഞാൻ ആലോചിക്കാറുണ്ട് ഇയാളെങ്ങനെ ഇങ്ങനെ വന്നതെന്ന്. ഇത്രയും മണ്ടറായി ഇസ്രായേലിൽ എത്രയോ പ്രധാനമന്ത്രിമാർ വന്നിട്ടുണ്ട്, അവർക്കാർക്കും ഇത്തരം മണ്ടത്തരം പറ്റിയിട്ടില്ല. ഇയാൾ അതിമണ്ടനാ, കഷ്ടകാലം അങ്ങേറെ. ഇയാൾക്ക് ഈ വാശിയും വൈരാഗ്യം അങ്ങോട്ട് കൂടിയിട്ടുണ്ടല്ലോ. നാട്ടുകാരുടെ മുഴുവൻ കലിപ്പ, ആര് പറഞ്ഞാലും കേൾക്കുകയില്ല. അപ്പം ഞാനീ ഇവിടെ വാർത്തകൾ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ദിവസം, അതായത് ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കും എന്ന് ഉറപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ ഈ വാർത്ത അവതരിപ്പിക്കുന്നത്. കാരണം അത്രയധികം തയ്യാറെടുപ്പും അത്രയധികം ഒരു ആഞ്ഞ് ഉന്നം വെച്ചിരിക്കുക ഈ ഇറാൻ. അവർക്ക് അടിച്ചേ തീരൂ, ആ ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ. അതെന്താണ് അവരിപ്പം ചെയ്യാത്തതെന്ന് ഓർത്ത് നിൽക്കുകയാണ്. കാരണം ഇപ്പം എന്നാ വെച്ചാൽ ഇപ്പം അടിക്കാൻ പറ്റിയ സമയമാണെന്ന് ഇറാൻ അറിയാം. കാരണം ഇസ്രായേൽ വളരെ ദുർബലമാണ്, ആയുധങ്ങളില്ല, അയാൾ ആകപ്പാടെ തകർന്ന്. അല്ലെങ്കിൽ ആരെങ്കിലും ഇസ്രായേൽ എപ്പോഴെങ്കിലും വെടിനിർത്തലിന് സ്വമേധയാ മുന്നോട്ട് വരുമോ? അതുകൊണ്ടാണ് ഈ ഹിസ്ബുള്ളയുടെ തലവൻ ആദ്യം തന്നെ പറഞ്ഞത് ഇസ്രായേൽ ഞങ്ങളോട് അപേക്ഷിക്കുമെന്ന്. വെടിനിർത്തലിന് അപേക്ഷിക്കുമെന്ന് പറയുന്നത് സത്യം തന്നെയായില്ലേ? അയാൾ അപേക്ഷിച്ചില്ലേ? എങ്ങനെയെങ്കിലും വെടിനിർത്തൂ, എന്ത് ഡിമാൻഡ്സും ഞങ്ങൾ അംഗീകരിക്കാം, നിങ്ങൾ ആയുധം ശേഖരിച്ച ഒരു കുഴപ്പമില്ല, നിങ്ങളുടെ പട്ടാളത്തെ പിൻവലി. അതുപോലെ 6 മാസം കൊണ്ട് ഞങ്ങളുടെ മുഴുവൻ പട്ടാളത്തെയും ഞങ്ങൾ ഈ ലെബനോനിൽ പിൻവലിക്കുന്നൊക്കെയാണ് അഗ്രിമെൻറ്റ്. അതുപോലെ ലിത്വാനി നദി, അതിനൊരു പാലമുണ്ട്. ഈ പാലത്തിനകത്തൂടെ അപ്പുറവും ഇപ്പുറവും നിൽക്കുക, അവിടെ നിന്ന് പിന്മാറണം. കാരണം ഇവർക്ക് അങ്ങോട്ട് കയറണമെങ്കിൽ പട്ടാളം ഈ 10-15,000 പേരോടെ നിരന്ന് നടക്കില്ല. അതുകൊണ്ട് അതിൻ്റെ കരയിൽ നിന്ന് പിന്മാറണമെന്നൊക്കെ ഇവർ ചില ഡിമാൻഡ്സൊക്കെ വെച്ചിട്ടുണ്ട്. ഹിസ്ബുള്ള അതിന് കാര്യമായിട്ടൊന്നും ഇതൊന്നും ചെയ്തിട്ടില്ല. ഒപ്പുവെച്ചിട്ടുണ്ട്, സംഭവം ശരിയാണ്. പക്ഷേ ഇസ്രായേൽ വാക്ക് തെറ്റിക്കുന്ന പോലെ തന്നെ ഹിസ്ബുള്ള വാക്ക് തെറ്റിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് വരും ദിവസങ്ങളിൽ ഇറാന്റെ ഭാഗത്തുനിന്ന് വൻ ആക്രമണം ഉണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.